മക്കളെ, ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ഒരു ഞണ്ടിനെ പിടിക്കാൻ പോവാ. ഇപ്പം കാട്ടിത്തരാറോ ഇതാട്ടോ. ഇവിടെ ഒരു തോടുണ്ട്. ആ തോട്ടിലൊരു പാറ ഞണ്ടുണ്ട്. ആ ഞണ്ടിനെ ഒന്ന് കിട്ടുമോ നോക്കട്ടെ കേട്ടോ. ഇവിടെ ഏതാണ് തോട്? ഈ തോട്ടിലുണ്ടാ ഞണ്ട്. ഞണ്ടിനെ ഇപ്പം കാട്ടിത്തരേ. ഇവിടെയാണ് ഞണ്ട് കിടക്കണത് കേട്ടോ. ഞണ്ട് ഇതായി കിടക്കണത്. നമുക്കൊന്ന്
ജാക്കറ്റ് പിടിച്ച
ഒന്ന് ഇതാണ് ഞണ്ട്.
5G blogger.
പടച്ചോനറിയാം ഇത് കജ്ജ് വെട്ടുവോ കാല് വെട്ടുവോ.
തോർത്തോട്ട് പിടിച്ചാ തോർത്ത് മറ്റേ കയ്യിനെടുത്തു.
കിട്ടിയിട്ടുണ്ട് മക്കളെ.
മുണ്ട് മുണ്ട് കൂട്ടി പിടിക്കാൻ.
അത് കയ്യിന് കുടുക്കിട്ടോ. അവനെ ഇന്ന് ഞാൻ വിടൂല. ഇതാ പോണ്. ഇറുക്കിന് കേട്ടോ, കയ്യിന് ഇറുക്കി. കിട്ടിയുണ്ട്. ഈ തോർത്തണ്ടിൻ്റെ ഉള്ളിലാട്ടോ മക്കളെ ഞണ്ടിനെ കിട്ടീന് കേട്ടോ. ഇതാണ്. പക്ഷെ കയ്യിന് ചെറിയൊരു മുറിയായിട്ടുണ്ട്. ഇതാ ഞണ്ട് ഞണ്ട് ഞണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ? പുലിക്കട്ടിൽ ചാർലി ചായൻ. ഇപ്പോൾ വേറെ ഞാൻ കേറട്ടോ തോടില. ഇവിടെ ഇറുക്കി ചോര വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ ചോര, നല്ല ഇറുക്കലാ. ഇതാണ് കേട്ടോ ഞണ്ട്. ഇതാ പോണു, ഇതാ പോണു, ഇതാ പോണു, ഇതാ പോണു. പിടിക്ക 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 പിടിക്കയില്ല പിടിക്കയില്ല പിടിക്ക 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 പിടിക്കച്ചാ പിടിക്ക പിടി. ഞണ്ട് ഒന്നൊന്നര ഞണ്ട് തന്നെ കേട്ടോ. എന്താണ് അതിൻ്റെ ഇക്കറ, അതിൻ്റെ പവർ ഇപ്പൊ കാട്ടിത്തരാം കേട്ടോ. ആ ആ ആ പിടിക്കടാ പിടിക്കടാ. പാറഞ്ഞണ്ടാ കേട്ടത്. അങ്ങനെ ഇക്കറ് പൊട്ടീന് കേട്ടോ. ഞണ്ടിൻ്റെ ഇക്കറും പൊട്ടീൻ്റെ കയ്യിൻ്റെ ഇക്കറും പൊട്ടിയുണ്ട്. നല്ല ഇറുക്കലാണ്. കണ്ടില്ലേ? ആ ഇന്ന് ഇതിനെ നേരിച്ച് പൊരിച്ച് കരിച്ച് ഞങ്ങളൊരു തീറ്റണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.